പറയുന്ന സംഗീതത്തിന്റെ രാജാവാണ് എന്ന് പറയുന്നതിൽ ആ സിനിമയിൽ രണ്ട് രാജാക്കന്മാരുണ്ട്. ഒന്ന് ത്യാഗരാജ സ്വാമികളിൽ നിന്ന് തുടങ്ങി ആ ഒരു കോമ്പോസിഷൻ. ഞാൻ തന്നെ അഭിനയിച്ച കുടുംബസമയത്തിലും എന്തൊരു മഹാനുഭാവ സോങ് ഉണ്ട്, പഞ്ചരത്ന കൃതികളിലുള്ളതാണ് അത്. ആ സിനിമ തീരുന്നതും അവിടെയാണ്. പക്ഷെ അതിനെ ഇത്രത്തോളം എന്തൊരു മഹാനുഭാവലോ ഇനിയൊരു പക്ഷെ ഓർമ്മിക്കപ്പെടുന്നത് ഈ കോമ്പോസിഷനിലായിരിക്കും. അപ്പോൾ പണ്ടൊരു മാസ്റ്റർ ചെയ്തു വച്ച ഒരു ഒരു സംഗീതത്തെ ഒരു ആർട്ടിൽ കൈവെക്കണമെങ്കിൽ വേറൊരു മാസ്റ്ററിനെ പറ്റുള്ളൂ. ആ മാസ്റ്ററാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് അതായിരുന്നു, വിദ്യാജിയുടെ കൂടെ ഇരുന്നിട്ട് ഇന്നലെ സിനിമ കാണുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാൻ വിദ്യാജിയുടെ അടുത്ത് ഇങ്ങനെ ഈ സിനിമയുടെ നം- എൻ്റെ എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് വിദ്യാജി പറഞ്ഞത്, ആ സിനിമയിൽ ഞാൻ അതാണ് വെയിറ്റ് ചെയ്തതും. അപ്പോൾ ഞാൻ ചോദിച്ചതാണ് വീണ്ടും, ആ, എന്താണ് വിദ്യാജിക്ക് ഇന്നലെ തോന്നിയത്? അപ്പോൾ വിദ്യാജി പറഞ്ഞത്, ആ സിനിമ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി മ്യൂസിക് പോർഷനൊക്കെ ഞാൻ എനിക്ക് ചെയ്തത് ഓർമ്മയുണ്ട്, ഞാനാണ് ചെയ്തതെന്നറിയാം. പക്ഷെ അതിനകത്തൊരു പെർട്ടിക്കുലർ സീനിൽ, അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് സീനാണ് സർ? അപ്പോൾ പറഞ്ഞത് അതിനകത്തൊരു ഡ്രാമ സ്റ്റേജിൽ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ലാലേട്ടൻ കയറി വന്നിട്ട് ആ പേര് മാറ്റാൻ പറയുന്നുണ്ട്, മേരി അല്ല, അവൾ മേരി അല്ല അലീനയാണ്, അത് ആ സംഗീതത്തിലുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഫ്ലൂട്ട് ബിറ്റ് വരുന്നുണ്ട്. അപ്പോഴാണ് വിദ്യാജി ഇതാരാണ് ചെയ്തത് എന്ന് സ്വയം ചോദിച്ചത്. അതാണ് സംഗീതത്തിന്റെ. അപ്പോൾ അതാണ് വിദ്യാജി പറയുന്നത്.
അല്ല അല്ല അതുവരെ ആ ആ- ആ പാട്ടിന്റെ ആ തീം വന്നിട്ടില്ല.
ആ ആ പാട്ടിന്റെ
ആ, അപ്പൊ അതുവരെ വന്ന് വന്നിട്ടുള്ളത് അലീനാന്റെ തീമാണ്. ബിഗിനിങ് തൊട്ട് നമുക്ക് എല്ലായിടത്തും ടണ്ട് അതാണ് വരുന്നത്. അതാണ് ആദ്യമായിട്ട് വരുന്നത്. അലീന എന്ന് പറയുമ്പോഴാണ് തരാരാരാന്ന് ആ മ്യൂസിക്.
ആ മ്യൂസിക് പോർഷൻ വന്നപ്പോഴാണ് വിദ്യാജി തന്നെ സ്വയം ഇത് ആര് ചെയ്തു എന്നുള്ള രീതിയിൽ. അത് ഭയങ്കര എക്സൈറ്റിംഗ് അല്ലേ? അത് അതാണ് നമ്മുടെ മ്യൂസിക്കിന്റെ ഒരു പ്യൂരിറ്റി എന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ ഒരു എർത്തിങ് ആവുന്നു എന്നുള്ളത് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർട്ട് എപ്പോഴും അങ്ങനെയാണ്, നമ്മളതിനൊരു ചാലകമായിട്ട് നിൽക്കുന്നു, വേറെ എവിടുന്നും ഇത് വരുന്നു, നമ്മളിലൂടെ അത് വരുന്നു. അത് കൃത്യമായിട്ട് വിദ്യാജി ഫീൽ ചെയ്തതും വിദ്യാജി എപ്പോഴും അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പൊ അതാണ് സിനിമ തന്നൊരു എക്സ്പീരിയൻസ്. ഇപ്പൊ എന്നെ പേഴ്സണലി എനിക്ക് അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ്. ആളുകളും അതിനെ അങ്ങനെയാണ് കാണുന്നത്. ഈ സിനിമ ദേവദൂതൻ ഒരിക്കലും സിനിമയുടെ ഏഹ്, പരാജയം എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴും അത് ട്രാവൽ ചെയ്ത് വന്നത് അതിൻ്റെ മ്യൂസിക്കിൻ്റെ എന്താ പറയുക ചിറകിലാണ് ഈ ഇരുപത്തിനാല് വർഷം അത് ട്രാവൽ ചെയ്ത് വന്നത്.
Taken aback.
അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മൾ തിയേറ്ററിൽ ചെല്ലുന്നത്. അത് കൃത്യമായിട്ട് അറ്റ്മോസിൽ മിക്സ് ചെയ്ത്, സിയാദ്ക്ക പറഞ്ഞ കാര്യം അതായിരുന്നു. ഇന്നലെ അന്ന് ഇരുപത് ഇരുപത്തിനാല് വർഷം മുമ്പ് ഇറങ്ങുമ്പോൾ കേൾക്കാത്ത ഒരുപാട് ശബ്ദങ്ങൾ, അതായത് മ്യൂസിക്കലി അത് ഞാൻ കേട്ടു.
Taken
ഞങ്ങൾ രണ്ടുപേരും ഇനി വീണ്ടും നമുക്ക് കുറച്ചുകൂടെ സെൻട്രലിൽ ഇരുന്ന് കാണണം.
I was watching it like Oman Oman.
അറ്റ്മോസ് എപ്പോഴും feel ചെയ്യുക നമ്മൾ സെൻട്രലിൽ ഇരിക്കുമ്പോഴാണ്. ഇന്നലെ കുറച്ച് പിറകിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ സിനിമ തന്ന ഒരു ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പാർട്ട് ഫ്രം ഞാൻ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നു അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ എന്നുള്ളതിനപ്പുറത്ത് ആ സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് എന്താ എങ്ങനെ എന്നറിയാനാണ് ഞാൻ തിയേറ്ററിൽ ചെന്നത്. അത് it was amazing.
പറയാം. ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല.
സിയാദിന് വേണ്ടിയിട്ട് ഞാനും വിദ്യാസാഗറും ചേർന്നൊരു സിനിമ ഉണ്ടാവും. അത് മലയാളത്തിലൊരു പ്രധാന നടൻ ഭാഗമാകുന്ന, നടീ നടന്മാർ ഭാഗമാകുന്ന സിനിമയായിരിക്കും. മ്യൂസിക് മാത്രം, ഇതുപോലെയുള്ളൊരു മ്യൂസിക്, മ്യൂസിക്കിന് ഏറ്റവും പ്രാധാന്യമുള്ള സിനിമയാണത്. ആ കഥ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സിയാദിൻ്റെ അടുത്ത് അത് ഷെയർ ചെയ്തില്ല, അത് ഇപ്പോൾ ഞാൻ പറയാം.
സസ്പെൻസ്.
വേറെ വെച്ച് പറയാ കഥ.